ഇന്ത്യയുടെ തേജസ് യുദ്ധവിമാനം തകർന്നു വീണ സംഭവത്തിൽ വ്യോമസേന അന്വേഷണം തുടങ്ങി. ഇന്നലെയാണ് ദുബായിൽ വ്യോമാഭ്യാസത്തിനിടെ വിമാനം തകർന്നു വീണത്. വിമാനത്തിന്റെ ബ്ലാക്ക് ബോക്സ് കണ്ടെത്തിയിട്ടുണ്ട്. അപകടത്തിൽ മരിച്ച വ്യോമസേന പൈലറ്റ് വിംഗ് കമാൻഡർ നമൻ ശ്യാലിന്റെ മൃതദേഹം ഇന്ന് ഡൽഹിയിലെത്തിക്കും. G20 ഉച്ചകോടിക്ക് ദക്ഷിണാഫ്രിക്കയിലെ ജോഹന്നാസ്ബർഗിൽ ഇന്ന് തുടക്കമാകും. വികസ്വര രാജ്യങ്ങൾ നേരിടുന്ന സാമ്പത്തിക പ്രതിസന്ധി മുതൽ ഭക്ഷ്യസുരക്ഷയും കാലാവസ്ഥാ വ്യതിയാനവും ചർച്ചയാകും. ദക്ഷിണാഫ്രിക്കയിൽ ന്യൂനപക്ഷമായ വെള്ളക്കാർ വംശീയമായി പീഡിപ്പിക്കപ്പെടുന്നതായി ആരോപിച്ച് ട്രംപ് ഉച്ചകോടിയിൽ പങ്കെടുക്കില്ല. ലോക നേതാക്കളോടൊപ്പം ആഗോള പ്രാധാന്യമുള്ള വിഷയങ്ങൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചർച്ച ചെയ്യും. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിനായുള്ള നാമനിർദ്ദേശ പത്രികകളുടെ സൂക്ഷ്മ പരിശോധന ആരംഭിച്ചു. സ്ഥാനാർത്ഥിത്വം പിൻവലിക്കാനുള്ള അവസാന തീയതി നവംബർ 24 ആണ്. അന്നേ ദിവസം അന്തിമ സ്ഥാനാർത്ഥി പട്ടികയാകും. രാജ്യത്തെ തുറമുഖങ്ങളുടെ സുരക്ഷ CISFന്. സുരക്ഷാ സംവിധാനങ്ങളും ഗാഡ്ജറ്റുകളും സ്ഥാപിക്കുന്നതിനും ഹൈബ്രിഡ് സുരക്ഷാ വിന്യാസത്തിന്റെയും ചുമതല CISF വഹിക്കും. ഭീകരവാദ അട്ടിമറി വിരുദ്ധ നടപടികൾ ഉൾപ്പെടെ പ്രധാന സുരക്ഷാ വിഷയങ്ങളും ഇവർ കൈകാര്യം ചെയ്യും. സംസ്ഥാനത്ത് സ്വർണ്ണവില വീണ്ടും കുത്തനെ ഉയർന്നു. ഗ്രാമിന് 170 രൂപയും പവന് 1360 രൂപയും കൂടി. ഇതോടെ സ്വർണം ഗ്രാമിന് 11,535 രൂപയും പവന് 92,280 രൂപയുമായി.